Mattakuzhi Hagia Sophia public സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഓൾ കേരള ഇൻറർ സ്കൂൾ അണ്ടർ-17 ഫുട്ബോൾ ടൂർണമെന്റ് ആവേശമായി. മുൻ രഞ്ജി ട്രോഫി താരം എസ് മനോജ് വിവിധ സ്കൂളുകൾ പങ്കെടുത്ത ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അല്ലെങ്കിൽ മുകളിലേക്ക് ക്രിക്കറ്റ് കളിക്കാനോ ഫുട്ബോൾ കളിക്കാനോ എന്ത് സാധിച്ചില്ല എന്ന് പറയും. പക്ഷെ ആക്ച്വലി സ്പീക്കിംഗ് നമ്മളുടെ തന്നെ, ആ കുട്ടിയുടെ തന്നെ മിസ്റ്റേക്ക് ആയിരിക്കും. കാരണം പലപ്പോഴും അതിന് വേണ്ടിയിട്ടുള്ള അടുത്ത ഒരു സംഭവങ്ങൾ, ഡിസിപ്ലിൻ, ഡെഡിക്കേഷൻ, ഡിറ്റർമിനേഷൻ, അതിലൊന്നും ഫോക്കസ് ചെയ്യാനായിട്ട് അവനെ കൊണ്ട് പറ്റുന്നുണ്ടാവില്ല. അപ്പൊ ഇതെല്ലാം ചേരുന്നതാണ്. അപ്പൊ ടാലന്റ് is one thing. ഞാൻ ക്രിക്കറ്റ് അല്ലെങ്കിൽ ഒരു സ്പോർട്ടിനെ പറ്റി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഫുട്ബോൾ ആയിക്കോട്ടെ, എന്തിനെ പറ്റി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഈവൻ നിങ്ങളുടെ പഠിത്തത്തിലും അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് പഠിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ അതിനെ തേച്ച് മിനുക്കി എടുക്കുക എന്നുള്ളത്.
School principal Babu Joseph, treasurer Cyril Eldho, management പ്രതിനിധികളായ റെജി M Jacob, V E Mathai, C E Geevarghese, PTA president Lincy Scaria, secretary Siji Mathew എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കടുത്ത മത്സരങ്ങൾക്ക് ശേഷം ചിന്മയ വിദ്യാലയം തൃപ്പൂണിത്തുറ ചാമ്പ്യന്മാരായി ഉയർന്നപ്പോൾ ഹാഗിയ സോഫിയ പബ്ലിക് സ്കൂൾ റണ്ണറപ്പായി. വിജയികൾക്കും റണ്ണറപ്പുകൾക്കും ചോറ്റാനിക്കര പോലീസ് ഇൻസ്പെക്ടർ ടോണി ജെ മറ്റം ട്രോഫികൾ നൽകി. ടൂർണമെന്റിലെ മികച്ച പ്രകടനങ്ങൾക്കും അംഗീകാരം ലഭിച്ചു. ബെസ്റ്റ് പ്ലെയറായി ഹാഗിയ സോഫിയയിലെ അഷിൻ വിനയനും ബെസ്റ്റ് ഗോൾ കീപ്പറായി ചിന്മയ വിദ്യാലയത്തിലെ ജിഷ്ണു അയ്യലിനെയും തെരഞ്ഞെടുത്തു. ടൂർണമെന്റ് വിദ്യാർത്ഥികളിൽ കായിക മനോഭാവവും ടീം സ്പിരിറ്റും വളർത്തുന്ന മികച്ച വേദിയായി മാറി. News desk, SEE News Malayalam.